Hello friends, welcome back to my channel. നിങ്ങളെ ചക്കപ്പൊരി കഴിച്ചിട്ടുണ്ടോ? നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ നല്ല പഴുത്ത ചക്ക വെച്ചിട്ടുണ്ടാക്കിയെടുക്കണ ഒരു അടിപൊളി ഐറ്റം. അപ്പോൾ ഇന്ന് നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. ഇതിന് വേണ്ടിയിട്ടൊരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു 3/4 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 സ്പൂണോളം ഉപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂണ് എള്ള് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ മധുരം ആവശ്യം അതിനനുസരിച്ച് കൂട്ടിയോ കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുക. അര സ്പൂണ് ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ബേക്കിംഗ് സോഡ നേരത്തെ ചേർത്ത് കൊടുക്കാൻ മറന്നു പോയതാണ്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഈ ബാറ്റർ വേണ്ടത് കേട്ടോ. ഒരുപാട് തിക്കായിട്ടും വേണ്ട, ഒരുപാട് അങ്ങോട്ട് ലൂസായിട്ടും വേണ്ട. ഇനി ഞാനിവിടെ നല്ല പഴുത്ത ചക്ക അതിൻ്റെ ആ ഒരു വേസ്റ്റൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞ് 2 പീസാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചോള 2 പീസാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഒരു ചട്ടിയിൽ നല്ല എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ഈ ബാറ്ററിലൊന്ന് മുക്കിയിട്ട് ഈ ചക്കയുടെ പീസ് ഈ എണ്ണയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. നമ്മൾ എന്നിട്ട് പഴംപൊരി പൊരിച്ചെടുക്കണത് പോലെ തന്നെ ഇത് തിരിച്ചു മറിച്ചിട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവണത് വരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഗ്യാസിൻ്റെ ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെച്ചിട്ട് തന്നെ ഇതൊന്ന് വറുത്തെടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിരിച്ചു മറിച്ചിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവണത് വരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. ഇപ്പോൾ ദാ ഇതിൻ്റെ ആ നിറമൊക്കെ നന്നായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ആ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റുകയാണ്. അതിൽ ആ എണ്ണയൊക്കെ നല്ലതുപോലെ വാർന്നു പോയതിന് ശേഷം ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. ഇനി ബാക്കിയുള്ളത് കൂടി ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കപ്പൊരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത മധുരമുള്ള ചക്ക ഉണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.